എത്ര ബന്ധമാണെങ്കിലും എത്ര frienship ആണെങ്കിലും ജോർജ് കുട്ടി, ഇതിൻ്റെ മുകളിൽ ഒന്നുമില്ല. പണം തന്നെയാണ് മുഖ്യം. പലർക്കും അറിയാം, പലരും അതിൽ പെട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു സംഗീത സംവിധായകൻ, പ്രശസ്ത സംഗീത സംവിധായകനാണ് ഷാൻ റഹ്മാൻ, ഒരു വ്യക്തിയെ ഇതുപോലെ വിശ്വാസവഞ്ചന ചെയ്തു. ഒരുപാട് ഇവന്റ് പ്രോഗ്രാം ചെയ്യുന്ന nijuraj എബ്രഹാമാണ് ആ തട്ടിപ്പിന് ഇരയായത്. ഇവരാണെങ്കിൽ നിജു ആണെങ്കിലും ഷാൻ റഹ്മാൻ ആണെങ്കിലും മുൻകാലം നല്ല പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ വിശ്വാസവഞ്ചന എന്ന് പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ മാസം ഷാൻ റഹ്മാന്റെ ഉയരെ എന്നുള്ള പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രൊഡക്ഷനൊക്കെ എടുത്തത് നിജു എബ്രഹാമാണ്. ഏതാണ്ട് 38 ലക്ഷം രൂപയ്ക്കാണ് നിജു എബ്രഹാം ഷാൻ റഹ്മാന്റെ പരിപാടിക്ക് പ്രതിഫലമായി ചോദിച്ചത്. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു, വിനീത് ശ്രീനിവാസന്, അങ്ങനെ ഒരുപാട് സിംഗേഴ്സ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പരിപാടി നടന്നത്. പ്രോഗ്രാമിൻ്റെ മുൻപായിട്ട് തന്നെ ഷാൻ റഹ്മാന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും നിജു വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും പറയുന്നു, വിശ്വാസം, ഒരു എഗ്രിമെൻറ്റ് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ പരിപാടിയൊക്കെ ഗംഭീരമായി കഴിഞ്ഞപ്പോൾ ഷാൻ റഹ്മാന് ശരിക്കും ചെറ്റത്തരം കാണിച്ചു. ആദ്യം തന്നെ ഈ പ്രൊഡക്ഷൻ നടത്തുന്ന നിജോൻ്റെ ഒരു വോയിസ് ക്ലിപ്പുണ്ട്, അതൊന്ന് ഞാൻ പ്ലേ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കേട്ട് നോക്ക്.
അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഷാൻ റഹ്മാൻ എത്രത്തോളം ഞാൻ വിശ്വസിച്ചു, പക്ഷെ പുള്ളി എന്നെ കൂടെ നിർത്തി ചതിക്കുകയാണ് ചെയ്തത്. ഷാനിക്കായാലും ശരി, സൈറത്തായാലും ശരി, രണ്ടുപേരും ഒരുമിച്ച് നിന്ന് നമ്മളെ പറ്റിക്കുക ചെയ്തത്. കാരണം ഉയരെ 2025 ഞാനായിരുന്നു പ്രൊഡക്ഷൻ വർക്ക് ഫുള്ള് ചെയ്തത്. ടോട്ടൽ പ്രൊഡക്ഷൻ ഞാനാണ് ചെയ്തത് ഉയരയുടെ. ബട്ട് ഈ നിമിഷം വരെ ഇത്രയും വർക്ക് ചെയ്തിട്ട് ഒരു രൂപ പോലും, ഒറ്റ രൂപ പോലും നമുക്ക് തരുന്നില്ല ബ്രോ. പൈസ ചോദിച്ചപ്പോഴത്തേന് പ്രൊമോഷൻ കിട്ടി നിനക്ക് എന്നുള്ള രീതിയിലുള്ള സംസാരം
കേട്ടില്ലേ ഷാ റഹ്മാൻ ചെയ്ത ഊളത്തരം? ഊളത്തരം നല്ലതിന് പറയാം, പല വാക്കുകൾ പറയും. എന്തായാലും അയാൾ അത്ര സങ്കടപ്പെട്ടിട്ടാണ് അയാൾ പറയണത്. ഷാ റഹ്മാൻ എന്ത് ചെയ്ത്? ചുളുവിൽ ഗോളടിച്ച്. അതാണ് ഇവിടെ സംഭവിച്ചത്. ചെയ്ത വർക്കിൻ്റെ പണത്തിന് വേണ്ടി nijuraj നിരന്തരമായിട്ട് ഷാ റഹ്മാന് കോൾ ചെയ്തിരുന്നു. പക്ഷെ അയാൾ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ് നിജോ നേരെ അദ്ദേഹത്തിൻ്റെ വൈഫിനെ വിളിച്ചു, സംസാരിച്ചു. 2-3 തവണയൊക്കെ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ഷാ റഹ്മാൻ്റെ ഒരു വോയിസ് ക്ലിപ്പുണ്ട്, അതും ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
നിജു, വളരെ ചുരുക്കം കുറച്ച് വാക്കുകളിൽ നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം. ഞാനിനി നിജുവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പോകുന്നില്ല, ഞാൻ തീരുമാനിച്ചു. കാരണം സൈറ ഇത്രയും സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഒരു സമാധാനവും എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അവൾ പറയുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊന്ന് മുന്നോട്ട് എങ്ങോട്ടേക്കും പോകുന്നില്ല. ഓക്കെ, ഇന്നലെ രാവിലെ ഞാൻ സ്റ്റുഡിയോയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞാൻ കേൾക്കുന്നത് അവളും നിങ്ങളും കൂടെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അഗൈൻ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇനി സൈറിനെ വിളിച്ചിട്ട് ഈ രീതിയിലുള്ള സംസാരം ഉണ്ടായാൽ I will go against you know I will go against you. Saira will file a case against you.
ഹറാസ്മെന്റിന് വേണ്ടിയിട്ട് ഒരു കേസ് നിങ്ങൾക്കെതിരെ അവളോട് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ വൈഫിനെ കോൺടാക്ട് ചെയ്യല്ലേ നിരന്തരമായിട്ട്? എന്തിനാണ് നിങ്ങൾ എൻ്റെ വൈഫിനെ കോൺടാക്ട് ചെയ്യണത്? വൈഫിനെ കോൺടാക്ട് ചെയ്യണത് സൊറ പറയാനല്ല, പണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. 38 ലക്ഷം രൂപയാണ് അയാൾക്ക് ആ പരിപാടിക്ക് ചിലവായത്. വേണ്ട, 38 ലക്ഷം രൂപ അത് ഒരു ലാഭം കൂടിയിട്ടായിരിക്കാം. അതിനെന്തായാലും ഒരു മിനിമം ഒരു 10 ലക്ഷം രൂപ, പക്ഷേ അത്യാവശ്യം ആർട്ടിസ്റ്റ് ആ സ്റ്റേജ് ഒക്കെ കൂടിയിട്ട് 10 ലക്ഷം രൂപ മിനിമം, ഇതിലും കൂടുതലുണ്ടാവും. ആ എമൗണ്ട് പോലും കൊടുക്കാൻ പറ്റാത്തൊരു ഊളയാണ് എന്നുള്ളത് മനസ്സിലായി. ഷാൻ റഹ്മാനെ നിജുവിനോട് പറഞ്ഞ വാക്ക്, ഞങ്ങൾ ഈ ഒരു പരിപാടിയിലൂടെ ഒരുപാട് പ്രൊമോഷൻസ് നിൻ്റെ കമ്പനിക്ക് കിട്ടി, അത് വലിയൊരു ലാഭമാണ് നിനക്ക് എന്ന് വെച്ചാൽ ആ പൈസ നീ മറന്നേക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഷാൻ റഹ്മാൻ പറയണത്, എൻ്റെ വൈഫിനെ വിളിക്കല്ലേ, ഇനി ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ കേസ് ഫയൽ ചെയ്യും, എൻ്റെ വൈഫിനെ ഹറാസ്മെൻറ്റ് ചെയ്തെന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്യും. അത് ചില ഊളകൾക്കുള്ള ഒരു പ്രത്യേകതയാണത്. എന്തെങ്കിലും വന്നാൽ പെണ്ണിനെ മുന്നിൽ ഇട്ട് കൊടുക്കാം, അത് വേറെ തരാണ്, അതിപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നില്ല. നിജു ഒരിക്കലും ഒരു ഹറാസ്മെൻറ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹത്തെ പണത്തിന് വേണ്ടി അയാൾ വിളിച്ചു. പിന്നെ ഷാൻ റഹ്മാൻ എവിടെയും പറഞ്ഞിട്ടില്ല ഞാൻ ഇത്ര രൂപ നിനക്ക് തരാനില്ലല്ലോ എന്ന് പോലും പറയുന്നില്ല. എന്ന് വെച്ചാൽ പൈസ കൊടുക്കാനുണ്ട്. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം? ഒരു പ്രോപ്പറായിട്ടുള്ള എഗ്രിമെൻ്റ് ഇല്ല. എന്ന് വെച്ചാൽ അദ്ദേഹത്തെ നിജു വിശ്വസിച്ച് പോയി. അപ്പം ഞാൻ പറയാനുള്ളതെന്ന് വെച്ചാൽ എന്ത് ബന്ധമാണെങ്കിലും എന്ത് കോപ്പിലെ ബന്ധമാണെങ്കിലും ഇതിൻ്റെ മുകളിൽ അതില്ല എന്ന് മനസ്സിലാക്കുക. നിജുവിന് ഇതിൻ്റെ പേരിൽ ഒരുപാട് നഷ്ടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. നിജു ഇപ്പോൾ ഓൾറെഡി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, കേസായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഷാൻ റഹ്മാൻ ഒരു വാക്ക് പറയുന്നുണ്ട്,
അറോറ ഇപ്പോഴും ഒരു പട്ടിക്കും അറിയില്ല, ഉദയം അറിയാം, അറോറ ആർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് അത് വിട്ടേക്ക്.
ആ പട്ടി കാണാനാണെങ്കിൽ നീ ആ പരിപാടി അവർക്ക് കൊടുക്കും, ഊള വർത്താനം പറയലടാ. എന്തായാലും ഇത്ര ഊളയാണ് എന്നുള്ളത് ആർക്കും അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോരുത്തരെ എന്താ പറയുക യഥാർത്ഥ മുഖങ്ങൾ ഇങ്ങനെയാണ് വരിക. മനസ്സിലാവും? പണം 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 എന്നുള്ള സാധനം വരുമ്പോൾ ബന്ധത്തിനേക്കാൾ അപ്പുറമാണ്. ബന്ധമൊന്നുമില്ല, അത് അമ്മയായാലും വേണ്ടില്ല, അച്ഛനായാലും വേണ്ടില്ല, ഭാര്യയായാലും വേണ്ടില്ല, പണത്തിൻ്റെ മുകളിൽ ഒന്നുമില്ല എന്നുള്ളൊരു തെളിവാണ് ഷാൻ റഹ്മാൻ.